തൃശ്ശൂരിൽ നിന്ന് Wayanad ടിലേക്ക് സ്ഥലം മാറി എത്തിയ ആ ഒരു കാലത്ത്, അതായത് ഏതാണ്ട് ഒരു 2 വർഷം മുമ്പാണ് ഒരു വാർത്ത ചെയ്യുന്നത്. ആ വാർത്തയുടെ ദൃശ്യങ്ങളാണിത്. അതായത് വെള്ളാർമല സ്കൂളിൻ്റെ സമീപത്ത് ഇടിച്ചിലുണ്ടാവുകയും ആളുകൾ, അതായത് അധ്യാപകരും മറ്റും ഈ കുട്ടികൾ ടോയ്ലറ്റിലൊക്കെ പോകുന്നതിന് കാവൽ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ, ആ അവസ്ഥ ചൂണ്ടിക്കാണിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
വിദ്യാർത്ഥികളുണ്ട് ഈ സ്കൂളിൽ. കുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ കാവൽ നിൽക്കേണ്ട ഗതികേടുണ്ട് അധ്യാപകർക്ക്. സ്കൂളിനോട് ചേർന്ന് ആർത്തലച്ചൊഴുകുന്ന ചൂരൽമലപ്പുഴ കാഴ്ചയിൽ മനോഹരമെങ്കിലും അധ്യാപകരുടെ ഉള്ളിൽ ആധിയാണ്.
അത് അന്ന് ഞാൻ നൽകിയ വാർത്തയാണ്. അതിനടുത്തുകൂടി പുന്നപ്പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട്.
2018-ലെ പ്രളയത്തിന് ശേഷം സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്തിനും MLAക്കും അടക്കം PTA പരാതി.
ആ ഒഴുകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഒരു മരം ഉൾപ്പെടെ ആ മരത്തിന് സമീപത്തുകൂടി പുന്നപ്പുഴ ഒഴുകുന്നുണ്ട്.
ഏറെ ഭയപ്പാടുള്ളത്.
പൂർണ്ണമായും വെള്ളാർമല സ്കൂളിൻ്റെ പൂർണ്ണമായ ദൃശ്യങ്ങൾ ഇതിനകത്തുണ്ട്.
ഒരു കാര്യവും ജില്ലാ പഞ്ചായത്ത്, Wayanad ജില്ലാ പഞ്ചായത്ത് നിലക്ക് ചെയ്യുന്നില്ല എന്നുള്ള വാസ്തവമാണ്.
അതായത് അവിടുത്തെ പഠിക്കുന്ന കുട്ടികളുടെ അടക്കം ദൃശ്യങ്ങളുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഈ മഴക്കാലം ഈ സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന പുഴ, ചൂരൽമല പുഴ, മുണ്ടക്കൈയിൽ ഉത്ഭവിച്ച് വരുന്ന ചൂരൽമല പുഴ സ്കൂളിനോട് ചേർന്ന് ഒഴുകുകയാണ് പുഴ.
അത് കൃത്യമായ രീതിയിൽ തന്നെ ആ ദൃശ്യങ്ങളൊക്കെ പ്രതിഫലിക്കുന്ന വിധത്തിലുള്ള വാർത്തയാണ് ഞാൻ നൽകിയത്. ആ വാർത്തയുടെ ദൃശ്യങ്ങളാണ് ആ കാണുന്നതൊക്കെ. പുന്നപ്പുഴയാണ്. പുന്നപ്പുഴ അത് തെളിനീരായി ഒഴുകുകയാണ് ഈ സ്കൂളിൻ്റെ സമീപത്തുകൂടി.
ഈ പുഴ സംരക്ഷണം വരെ ഒരുക്കാൻ ജില്ലാ പഞ്ചായത്തിനാവുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്.
അന്ന് ഈ അധ്യാപകരും രക്ഷിതാക്കളൊക്കെ ആശങ്ക പങ്കുവച്ച ആ ദൃശ്യമാണിത്.
ഇതിനെതിരെ ശക്തമായിട്ട് മുൻകാലങ്ങളിലും പാർട്ടി എന്ന നിലക്ക് ഞങ്ങൾ
ഈ കാണുന്നത് ഞാൻ ഈ ഉരുൾപൊട്ടലിൻ്റെ തലേ ദിവസം പകർത്തിയ വെള്ളാർമല സ്കൂളിൻ്റെ ദൃശ്യമാണ്. അതായത് മണിക്കൂറുകൾക്ക് മാത്രം മുമ്പ്, ഏതാണ്ട് ഒരു സമയം എന്ന് പറയുമ്പോൾ ഒരു 5 മണിയോടുകൂടിയാണ് അവിടെ എത്തുന്നത്. ആ ദൃശ്യം ഞാൻ എൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു. അന്ന് തന്നെ ഈ വെള്ളം കലങ്ങി കുത്തിമറിഞ്ഞ് ഒഴുകുന്ന ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ ആളുകളൊക്കെ വലിയ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ആ ആശങ്ക പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായി തന്നെയാണ് ഒരു കൗതുകത്തിന് ഞാൻ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തി വെക്കാറുണ്ട്. പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഫോണിൽ 1 മിനിറ്റ് ദൃശ്യം ദൈർഘ്യമുള്ള ദൃശ്യങ്ങൾ ഇങ്ങനെ പകർത്തി വെക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ദൃശ്യവും പകർത്തി വെച്ചത്. ആർത്തലച്ച് ഒഴുകുന്ന ആ പുഴ അത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഭയങ്കര രൗദ്രഭാവത്തിലാണ് പുന്നപ്പുഴ ഒഴുകിയിരുന്നത്. അതിൻ്റെ പൂർണ്ണമായ ആ ദൃശ്യം ഇതിനകത്തുണ്ട്. വെള്ളാർമല സ്കൂളാണ് ഈ കാണുന്നത്. അതിന് തൊട്ട് അരികിലൂടെ തന്നെ പുന്നപ്പുഴ ഒഴുകുന്നു. അതിന് അതായത് അട്ടമലയിലേക്കും മുണ്ടക്കൈയിലേക്കൊക്കെ പോകുന്ന ചൂരൽമല ജംഗ്ഷനിലൊരു പാലമുണ്ട്. ആ പാലത്തിന് മുകളിൽ കയറുന്നതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയത്. പുഴ അസാധാരണമായ വിധത്തിൽ ഒഴുകുന്ന ആ ഒരു കാഴ്ച അതാണ് കണ്ടത്. ആ കാഴ്ച കൃത്യമായ രീതിയിൽ തന്നെ അത് പകർത്തി വെക്കുകയും അതിങ്ങനെ വെറുതെ ഒരു കൗതുകത്തിന് മാത്രം പകർത്തി വെക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ ശബ്ദത്തോടു കൂടിയായിരുന്നു പുഴ ഒഴുകിയിരുന്നത്. തൊട്ടപ്പുറത്ത് അട്ടമല റോഡിൽ മരം വീണിട്ടുണ്ടെന്ന് ആളുകൾ പറഞ്ഞു. അതനുസരിച്ച് അവിടെ പോയി ആ വിഷയം ഒന്ന് റിപ്പോർട്ട് ചെയ്തു. കാരണം മരം കടപുഴകി പുഴയിലേക്ക് വീഴുന്ന ചില അസാധാരണമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഉരുൾപൊട്ടലിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് പോലും ആ കനത്ത മഴയും ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് അവിടേക്ക് പോയിട്ട് ആ വിഷയങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ പുഞ്ചിരിമട്ടത്തേക്ക് പോയി. പുഞ്ചിരിമട്ടത്തും സമാനമായൊരവസ്ഥ. അവിടെ വനറാണി എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിക്കുള്ള പാലത്തിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഈ വിവരങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ വെള്ളാർമല സ്കൂൾ കൃത്യമായി പകർത്തി വെച്ചു മണിക്കൂറുകൾക്ക് മാത്രം മുമ്പ്.
ഇത് ഉരുൾപൊട്ടലിന് ശേഷമുള്ള വെള്ളാർമല സ്കൂളിൻ്റെ ദൃശ്യമാണ്. ആ ദൃശ്യം ഇപ്പോഴെങ്ങനെയാണ് ഈ സ്കൂള് എന്നുള്ളത് കൃത്യമായ രീതിയിൽ തന്നെ കാണാൻ കഴിയുന്ന വിധത്തിലാണ്. ഈ ക്ലാസ് മുറിയിലൊക്കെ കുട്ടികൾ കളിച്ച് ഉല്ലസിച്ചിരുന്ന ആ ഒരു അന്തരീക്ഷം, ആ ഒരു കാലം അത് മറക്കില്ല. എത്ര മനോഹരമായൊരു സ്കൂളായിരുന്നു വെള്ളാർമല സ്കൂള്. എത്ര സുന്ദരമായൊരു കാഴ്ചയായിരുന്നു. കാരണം പശ്ചാത്തലത്തിൽ മലകൾ, കോടമഞ്ഞിറങ്ങുന്ന സ്കൂള്, ഗ്രൗണ്ട്, ആ സമീപമൊക്കെ എത്ര ഭംഗിയുള്ള സ്ഥലമായിരുന്നു. തൊട്ടപ്പുറത്ത് കൂടി പുഴ ഒഴുകുന്ന മനോഹരമായ സ്ഥലം. അങ്ങനെ അങ്ങനെ ഭയങ്കര സുന്ദരമായിട്ടുള്ള ഭൂമിയായിരുന്നു ഈ ചൂരൽമല, മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള പ്രദേശം. അവിടുത്തെ സ്കൂളിലെ യൂണിഫോം ഇട്ട കുട്ടികളുടെയൊക്കെ ദൃശ്യങ്ങൾ നേരത്തെ കണ്ടതാണല്ലോ. അതൊക്കെ ഞാൻ പകർത്തി വെച്ച ഇതൊരു നിമിത്തം പോലെ എന്നൊക്കെ പറയുന്ന വിധത്തിൽ അത് ഈ ദുരന്തശേഷം വീണ്ടും അത് കാണുമ്പോഴൊരു വലിയ പ്രയാസം അതുണ്ട്. കാരണം സ്കൂളുകളൊക്കെ വിജനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പഴയ നിർമ്മിതികളുടെ, കെട്ടിടങ്ങളുടെയൊക്കെ നിർമ്മിതികളുടെയൊക്കെ ശിലാഫലകങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മൊത്തം മണ്ണ് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഗ്രൗണ്ടിൻ്റെ മേഖലയാണിത്, ഗ്രൗണ്ട് നിലനിന്ന പ്രദേശമാണിത്. അവിടെയൊക്കെ ഇപ്പം മണ്ണ് കൂട്ടിയിട്ടിരിക്കുകയാണ്. പുഴയുടെ നവീകരണ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മണ്ണൊക്കെ കൂട്ടിയിട്ട് ഇരിക്കുകയാണ്. പൂർണ്ണമായും ആ സ്കൂളിൻ്റെ ഒരു ഭാഗം തകർന്ന ഒരവസ്ഥ അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കൂറ്റൻ മരത്തടികളൊക്കെ വന്നടിച്ചാണ് ഈ സ്കൂളിനെ തകർത്ത് കളഞ്ഞത്. ഒരുപക്ഷെ ഈ സ്കൂളില്ലായിരുന്നെങ്കിൽ ചൂരൽമല ജംഗ്ഷൻ തുടച്ച് നീക്കപ്പെടുമായിരുന്നു. ഈ സ്കൂളിൻ്റെ പുതിയ കെട്ടിടമാണ് ഈ പ്രളയത്തെ അല്ലെങ്കിൽ പ്രളയസമാനമായ അന്തരീക്ഷത്തെ, ആ വെള്ളത്തിൻ്റെ കുതിച്ചൊഴുക്കിനെ തടയിട്ടത്. ധാരാളം മരത്തടികളൊക്കെ അവിടെ അടിഞ്ഞുകൂടുകയും മൃതദേഹങ്ങളടക്കം അതിൻ്റെ പരിസരത്ത് നിന്ന് കിട്ടുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ശിലാഫലകങ്ങളിലൊക്കെ എപ്പോഴും ഈ സ്കൂളിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. MP വീരേന്ദ്രകുമാറിൻ്റെ പേരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. അത്രയും സുന്ദരമായൊരു സ്കൂളായിരുന്നു വെള്ളാർമല സ്കൂള്. കാരണം കാഴ്ചയിൽ അവിടുത്തെ പഠന മികവിൻ്റെ കാര്യത്തിൽ അവിടുത്തെ അധ്യാപകരൊക്കെ അത്രയും നന്നായിട്ട് അവിടുത്തെ ആളുകളോട് ഇടപഴകുന്ന ആളുകൾ, പ്രത്യേകിച്ച് തോട്ടം തൊഴിലാളികളുടെയൊക്കെ മക്കളായിട്ട് ഉള്ള ആളുകളൊക്കെയാണ് അവിടെ കൂടുതലായിട്ട് പഠിച്ചിരുന്നത്. അവരോടൊക്കെ വളരെ വൈകാരികമായൊരടുപ്പം, അധ്യാപക ശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ തീവ്രവും അത്രയും ബന്ധങ്ങളുള്ള ആളുകൾ. മാത്രമല്ല പരസ്പരം എല്ലാവരും അറിയുന്നൊരു സ്ഥലം കൂടിയാണ്. ഒരു ചെറിയ ടൗൺ ആണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് പലരും ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഒത്തുകൂടുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രദേശമാണിത്. അപ്പം അതുകൊണ്ട് പലപ്പോഴും എല്ലാവരും ഒത്തുകൂടുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട് ഈ സ്ഥലത്ത്. അപ്പോൾ എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരാണ് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തുള്ളവർ. അവരാണ് ഈ ദുരന്തശേഷം പലയിടങ്ങളിലേക്ക് ചിതറിപ്പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്. വെള്ളാർമല സ്കൂളിലൂടെ അതിൻ്റെ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. നടക്കുമ്പോൾ ഓരോ ക്ലാസ് മുറിയിലും കയറുമ്പോൾ അവിടെ അടിഞ്ഞുകൂടിയ മണ്ണും അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
കാരണം പലയിടത്തും വള്ളിപ്പടർപ്പുകളും ഒക്കെ കയറി കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്ലാസ് മുറികളിലെ കളിചിരികളും ആരവങ്ങളും അതൊക്കെ എപ്പോഴും അവിടെ അങ്ങനെ മുഴങ്ങി കേൾക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. അവിടെ ബോർഡിലും അതോടൊപ്പം തന്നെ ചുമരിലൊക്കെ ഇങ്ങനെ വരച്ചു വെച്ച ചിത്രങ്ങൾ ഒക്കെ അവിടുത്തെ ആ കുട്ടികളുടെയൊക്കെ ഓർമ്മകളാണ്, ശരിക്ക് പൂർണ്ണമായും ഓർമ്മകളാണ്. ഇപ്പോൾ ആ ജനലിൻ്റെ മുകളിലൊക്കെ വള്ളിപ്പടർപ്പുകൾ കയറി കഴിഞ്ഞു. കാരണം വേറൊരു വഴിയില്ല. കാരണം ദുരന്തമാണ്, ദുരന്തമുണ്ടായി. ദുരന്തത്തിൻ്റെ ഭാഗമായി സ്കൂള് പൂർണ്ണമായും അത് ഉപയോഗയോഗ്യമല്ലാത്ത അവസ്ഥ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ആൾ വെള്ളാർമല സ്കൂൾ തൽക്കാലത്തേക്ക് മാറ്റിയത് മേപ്പാടിയിലേക്കാണ്. മേപ്പാടി സ്കൂളിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പുതിയ കെട്ടിടം ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിടത്തിൻ്റെ അവിടേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഈ ബോർഡിലൊക്കെ അതിൻ്റെ ദുരന്തത്തിൻ്റെ ഏതാണ്ട് അടുത്ത ദിവസങ്ങൾ ആയിട്ട് അതിന് മുന്നോടിയായിട്ട് എഴുതിയ ചിത്രങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പലതരം കോട്ട്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ചുമരിലൊക്കെ. അതൊക്കെ എപ്പോഴും ഇങ്ങനെ ജീവസുറ്റതായി ശേഷിച്ചിരിക്കുന്നുണ്ട്. ഇത് 2B class നമുക്ക് ആ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതിലൂടെ അങ്ങനെ നടക്കുമ്പോൾ ശരിക്കും ഓർമ്മകളുടെ ഭാരമാണ് ശരിക്കുള്ളത്. തൊട്ട് തലേ ദിവസം മണിക്കൂറുകൾക്ക് മാത്രം മുമ്പാണ് ഞങ്ങൾ അവിടേക്ക് എത്തിയത്. എൻ്റെ സുഹൃത്തായിട്ടുള്ള ബ്രിജേഷും എൻ്റെ ഒപ്പം ഉള്ള എൻ്റെ കൊളീഗായിട്ടുള്ള പ്രകാശൻ്റെയും കൂടെയാണ് ഞാൻ അവിടേക്ക് പോകുന്നത്. അപ്പം തന്നെ ആളുകളിങ്ങനെ ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ വെള്ളം കുത്തി ഒഴുകുന്നുണ്ട്, ഭയമുണ്ട്, പേടിയുണ്ട്, പേടിക്കുന്നുണ്ടൊരു സാഹചര്യമാണ്. നേരത്തെ പുത്തുമലയിലുണ്ടായിട്ടുള്ള അനുഭവം ഇങ്ങനെയാണ്, ഇതുപോലെ തന്നെ പുഴ കുത്തി ഒലിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ ആളുകൾ ആശങ്കയായി തന്നെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടേക്ക് പോയത്. മണിക്കൂറുകൾ ഏറ്റവും ഒടുവിൽ അവിടെ നിന്നും പിരിയുന്ന മാധ്യമപ്രവർത്തകൻ ഞാനാകും. ഞാനൊരു ഏകദേശം ഒരു 6 മണിക്കാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം പുത്തുമലയിൽ നിർത്തി അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ടാണ് ഞാൻ മടങ്ങിയത്. ഇതിപ്പോൾ ദാ ചൂരൽമല പുന്നപ്പുഴ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ കാണുന്നത് പുന്നപ്പുഴയാണ്. പുന്നപ്പുഴ വളരെ ഇപ്പോൾ വീതിയിൽ തന്നെ ഒഴുകുന്നൊരവസ്ഥയാണുള്ളത്. കാരണം മഴ പെയ്യുന്നുണ്ടല്ലോ, ഇടവിട്ട് മഴ പെയ്യുന്നത് മൂലം ഇങ്ങനെ വീതിയിൽ തന്നെ പുന്നപ്പുഴ ഒഴുകുന്നൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കെട്ടിടഭാഗങ്ങളൊക്കെ തകർന്ന് തരിപ്പണായി കിടക്കുന്നൊരവസ്ഥയാണുള്ളത്. ഈ ബെഞ്ചുകളൊക്കെ ഇങ്ങനെ പുറത്ത് കൂട്ടിയിട്ടൊരവസ്ഥ ഉണ്ട്. ചുമരിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് ചെളിയാണ്. ഇതൊക്കെ ഉരുള് പൊട്ടി ഒലിച്ച ആ പ്രദേശത്തിൻ്റെ അവശേഷിപ്പുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊക്കെ ഓർമ്മകളാണ്. ഓർമ്മകൾ സൂക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തി വെച്ചതും അത് ഒരു ഓർമ്മക്കുറിപ്പ് പോലെ തന്നെ യൂട്യൂബ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ ഓർമ്മകളെ സൂക്ഷിക്കാനും ഇനിയുള്ള കാലത്ത് ഒരുപക്ഷെ കുറേയൊക്കെ കാലം കഴിയുമ്പോൾ ഇത് ഓർത്തെടുക്കാനും മറ്റുള്ളവർക്ക് കാണാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ഇതൊക്കെ ഇങ്ങനെ പകർത്തി വെക്കുന്നതും ഇതിങ്ങനെ യൂട്യൂബിലത് സൂക്ഷിച്ച് വെക്കുന്നതും. യൂട്യൂബ് ആകുമ്പോൾ അതവിടെ കിടക്കും, കാലങ്ങളോളം കിടക്കും എന്നുള്ളതുകൊണ്ടാണ് അതിനകത്ത് ഇങ്ങനെ ഒരു എഫേർട്ട് എടുത്ത് ഷൂട്ട് ചെയ്ത് ഇത് എല്ലാവർക്കും കാണാവുന്ന രീതിയിലേക്ക് ഒരു വിവരണം കൊടുത്ത് ഇതിങ്ങനെ അവതരിപ്പിക്കുന്നത്.
ഈ കെട്ടിടത്തിൻ്റെ മറുഭാഗത്ത് തൊട്ടടുത്തായിരുന്നു ആ പാചകപ്പുരയൊക്കെ ഉണ്ടായിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പാചകപ്പുരയൊക്കെ അവിടെയായിരുന്നു. അന്ന് ആ പാചകപ്പുരയൊക്കെ ഭീഷണിയിലാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ വിളിച്ചത്. ഇവിടുത്തെ നജീബിക്ക എന്ന് പറഞ്ഞ ഇവിടുത്തെ PTA president ഉൾപ്പെടെയുള്ളവരാണ് നമ്മളെ ബന്ധപ്പെട്ടത്. അതോടൊപ്പം പൾസ് എമർജൻസി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെ സുഹൃത്തുക്കളാണ് നമ്മളോട് ഇങ്ങനെ പുഴ ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്, അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര അവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോയി അവിടെ അന്ന് ഷൂട്ട് ചെയ്തത്. അതായത് ഇതിൻ്റെ ഫസ്റ്റ് വിഷ്വലിൻ്റെ കാര്യമാണ് പറയണത്. ആദ്യം കാണിച്ച ദൃശ്യങ്ങളുണ്ടല്ലോ, ആ ദൃശ്യങ്ങളുടെ കാര്യമാണ് ഞാനിപ്പോൾ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് വിളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പോയി അത് ഷൂട്ട് ചെയ്തത്. അന്ന് ഇവിടുത്തെ നജീബ് ക, ഇവിടുത്തെ നജിമുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, PTA പ്രസിഡൻ്റാണ്. ഒപ്പം തന്നെ ഇതിൽ പ്രതികരിച്ച ഒരാൾ ബൈജു എന്ന് പറഞ്ഞിട്ടുള്ള CPIM ഒരു നേതാവുണ്ട്. ബൈജു ഏട്ടനുമാണ് അതിനകത്ത് പ്രതികരിച്ചിട്ടുള്ളത് ഈ വാർത്തയിൽ. അന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം സംഷാദ് മരക്കാരടക്കം അതിനകത്ത് പിന്നെ സംസാരിച്ച ആളുകളാണ് വാർത്തയിൽ. നമ്മൾ അവരൊക്കെ പ്രതികരണം എടുത്തിരുന്നു. അപ്പോൾ ആ കണ്ട മരം അവിടെ ശേഷിച്ച് നിൽക്കുന്നുണ്ട്. ആ മരം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തൊട്ടടുത്തുള്ളൊരു മരം കണ്ടില്ലേ, വരാന്തയോട് ചേർന്ന ആ മരം കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും പുറത്തേക്ക് ഇറങ്ങുകയാണ് ഈ വഴി. ഇപ്പോൾ ആരുമില്ല, ഒരാൾ പോലും സ്കൂളിൻ്റെ പരിസരത്തേക്ക് എത്താറില്ല, കാരണം എത്താൻ കഴിയാറില്ല. ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്, പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഈ മേഖലയിലേക്കുണ്ട്. മുണ്ടക്കൈയിലേക്കൊന്നും ആളുകളെ കയറ്റി വിടുന്നില്ല. കാരണം കയറ്റി വിടാതിരിക്കാനുള്ള സാഹചര്യം അവിടെ പോയൊരു ചിലപ്പോൾ ഒരു പക്ഷേ ഇനി ഇങ്ങനെ മലയിടിച്ചിലിനൊക്കെ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം വല്ലാതെ മലവെള്ളപ്പാച്ചിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ റോഡിലൂടെ നടക്കുന്നത്, ഈ റോഡാണ് സ്കൂൾ റോഡ് എന്ന് പറയുന്നത്. പടവെട്ടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന ആ റോഡാണിത്. എന്തായാലും ഓർമ്മകളുടെ ഭാരം, ആ ഭാരമാണ് പങ്കുവയ്ക്കുന്നത്. സ്കൂളിലൂടെ കുറച്ചും കൂടി ദൂരം നടന്നു. അവിടെ നടക്കുമ്പോൾ നമുക്ക് ആ ബിൽഡിങ് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. ആ ബോർഡും വെള്ളാർമല സ്കൂളിൽ നിന്ന് എഴുതിയിട്ടുള്ള ബോർഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ബോർഡൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. ഇത് പുതിയ ബിൽഡിംഗാണ്. ആ പുതിയ ബ്ലോക്കിൻ്റെ അവിടെ വന്ന് അടിച്ചു. അവിടെ മരത്തടികൾ കൂടി അവിടെ അടിഞ്ഞു. അത് കാരണം ചൂരൽമല ടൗൺ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ടൗണിനെയും തുടച്ച് നീക്കിയിട്ട് ആ ഉരുൾ കടന്നു പോവുക. ഉറപ്പായിട്ട് ഉരുൾപൊട്ടലിൽ അത്രമാത്രം വലിയ രീതിയിൽ കുത്തൊഴുക്കാണ് ഉണ്ടായിട്ടുള്ള. ആ കുത്തൊഴുക്കിനെ പ്രതിരോധിക്കാൻ ഈ കെട്ടിടത്തിന് കഴിഞ്ഞുകൊണ്ടാണ് ചൂരൽമല ടൗൺ ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നത്. ഇല്ലെങ്കിൽ ടൗൺ മൊത്തം തുടച്ച് നാമാവശേഷമായി പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയേനെ. ഈ മരത്തടികളൊക്കെ അന്നടിഞ്ഞ മരത്തടികളാണ്. പുന്നപ്പുഴയുടെ താഴത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുന്നപ്പുഴയുടെ താഴ്ഭാഗം ഇപ്പോൾ അത്ര വെള്ളമില്ല. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകി, കുത്തനെ ഒഴുകി ഒലിച്ച് ഇറങ്ങുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കാരണം അത്രമാത്രം വലിയ രീതിയിലുള്ള ഒഴുക്കാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇതാണ് പുന്നപ്പുഴ. പുന്നപ്പുഴ ഇതാ പുന്നപ്പുഴയിലൊരു ഒഴുക്കിൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, എത്രത്തോളം ഒഴുക്കുണ്ട് എന്നുള്ളത്. ഇത് പരന്നൊഴുകുകയാണ്. കാരണം കുറച്ചൊക്കെ കല്ലൊക്കെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായ നിർമ്മാണ പ്രവൃത്തികൾ നടന്നിട്ടില്ല. കല്ലൊക്കെ മാറ്റാൻ വേണ്ടി പറ്റിയതുകൊണ്ട് കുറച്ച് വീതിയിൽ തന്നെ പുഴ ഒഴുകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. എന്തായാലും ഓർമ്മകളാണ്, എല്ലാം ഓർമ്മകളാണ്. ഈ സ്കൂളും ഒരു ഓർമ്മയാണ്, ഈ നാടൊരു ഓർമ്മയാണ്, ഈ നാട്ടിലെ മനുഷ്യർ പലരും ഓർമ്മയാണ്. അതാണ് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ സ്കൂളിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ പങ്കുവെച്ചൊരു ഒരാളെ ഞാൻ ഓർക്കുകയാണ്. ഇവിടെ ഈ നാടിൻ്റെ ഒരു വ്ളോഗർ ഉണ്ടായിരുന്നു, കുമാർ Wayanad എന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗ് നമുക്കിപ്പോഴും യൂട്യൂബിൽ കാണാൻ പറ്റും. ആ നാടിൻ്റെ ഉത്സവം, ആ നാടിൻ്റെ പള്ളിയിലെ ആഘോഷം, ആ നാടിൻ്റെ എല്ലാം അവിടുത്തെ സ്പോർട്സ് പരിപാടികൾ, അവിടുത്തെ പല കാര്യങ്ങളും എല്ലാം അറിയിച്ചിരുന്ന, പുറം ലോകത്തേക്ക് അറിയിച്ചിരുന്ന ഒരു വ്ളോഗറായിരുന്നു കുമാരൻ. തലേ ദിവസം അദ്ദേഹത്തിന് കൈ കൊടുത്ത് പിരിഞ്ഞതാണ് ഞങ്ങൾ. നമ്മുടെ ഒരു സുഹൃത്താണ് പരിചയപ്പെടുത്തിയത്. അങ്ങനെ കൈ കൊടുത്ത് പിരിഞ്ഞ മനുഷ്യൻ പിറ്റേ ദിവസം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. എന്തൊരു സങ്കടമാണ് അവസ്ഥ എന്നുള്ളതാണ്. നമ്മൾ കണ്ട പല മനുഷ്യരും ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതെയാവുന്ന ഒരു അനുഭവം, അത് അസഹനീയമായ അനുഭവമാണ്. കാരണം മറ്റാർക്കും അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ആശിക്കുന്നത്. അത് വല്ലാത്തൊരു വേദന നിറഞ്ഞൊരു അന്തരീക്ഷത്തിൽ വെള്ളാർമല സ്കൂളിൽ നിന്ന് മടങ്ങുകയാണ്.